കായിക വികസനത്തിന് പഞ്ചായത്തുകൾക്ക് പ്രത്യേകം തുക നീക്കി- നീക്കിവെക്കുമെന്ന് കായിക മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു. പ്രവൃത്തി പൂർത്തീകരിച്ച കുറ്റിക്കാട്ടൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കായിക വികസനത്തിന് പഞ്ചായത്തുകൾക്ക് പ്രത്യേകം തുക നീക്കിവെക്കുമെന്ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ. കുന്നമംഗലം മണ്ഡലത്തിൽ സ്ഥലം ലഭ്യമായ എല്ലാ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലും കളിസ്ഥലങ്ങൾ നിർമ്മിക്കുന്ന പദ്ധതിയുടെ മണ്ഡലതല പ്രഖ്യാപനവും പ്രവൃത്തി പൂർത്തീകരിച്ച കുറ്റിക്കാട്ടൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പരിശീലകരെ നിയമിക്കാൻ, അഞ്ച് പരിശീലകരെ വരെ ഒരു പഞ്ചായത്തിൽ നിയമിക്കാനുള്ള സർക്കാർ ഉത്തരവ് ഇപ്പോൾ പുറപ്പെടുവിച്ചു. അങ്ങനെ വരുമ്പോൾ കായിക മേഖലയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ കായിക താരങ്ങൾക്ക് കൂടുതൽ ജോലി സാധ്യത ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയും. ഏകദേശം നമ്മുടെ ഈ ഒരു പദ്ധതി പ്രകാരം തന്നെ ആറായിരത്തോളം വരുന്ന പുതിയ കായിക പരിശീലകരെ നമുക്ക് ആവശ്യമുണ്ട് നമ്മുടെ പഞ്ചായത്തിൽ. അപ്പോൾ സ്റ്റേറ്റ് ലെവലിൽ വരെ കളിച്ച നമ്മുടെ കായിക താരങ്ങൾക്ക് അതിലൂടെ നമുക്ക് ജോലി കണ്ടെത്താൻ കഴിയും. അപ്പോൾ അങ്ങനെ ഒരു പദ്ധതി നമ്മൾ ആവിഷ്കരിക്കുക. കാരണം കായിക രംഗത്തെ സാമ്പത്തിക സാധ്യതകൾ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക എന്നത്, ആ ഒരു സ്പോർട്സ് എക്കോണമി എന്നുള്ളൊരു വിഷനിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
തദ്ദേശ സ്ഥാപനങ്ങൾ കായിക മേഖലയുടെ വികസനത്തിന് മുഖ്യ പങ്ക് വഹിക്കണമെന്ന തീരുമാനത്തിന്റെ ഭാഗമായി അടുത്ത ബജറ്റിൽ കായിക വികസനത്തിന് പഞ്ചായത്തുകൾക്ക് പ്രത്യേകം തുക നീക്കിവെക്കും. ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് പുതിയ കരിക്കുലം ഫ്രെയിംവർക്ക് കൊണ്ടുവന്നതായും പി ജി കോഴ്സുകളിൽ കായിക പഠനം ഒരു വിഷയമായി വന്നിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പരിപാടിയോടനുബന്ധിച്ച് സ്കൂൾ വിദ്യാർത്ഥികളുടെ ചെണ്ടമേളം, കളരിപ്പയറ്റ് തുടങ്ങിയവയും അരങ്ങേറി. P T Rahim M L A അധ്യക്ഷത വഹിച്ചു. കുന്നമംഗലം ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അരിയിൽ അലവി, കുന്നമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അനിൽകുമാർ, ജില്ലാ പഞ്ചായത്ത് member M Dhaneesh Lal, block panchayat member K P Aswathy, member P M Babu, അധ്യാപകർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രിൻസിപ്പൽ സി സുജ റിപ്പോർട്ട് അവതരിപ്പിച്ചു. P T A president Mujeeb Rahman സ്വാഗതവും ഹെഡ് മിസ്ട്രസ് വി എസ് ശോഭ നന്ദിയും പറഞ്ഞു. A C V news, Kozhikode.